ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണേ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ഒക്കെ വില വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. ഇപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. അതിന്റെ നെക്കിലെ വർക്ക് കാണാൻ ഭയങ്കര രസമാണ്. ഒരു ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്, എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം, വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങോട്ട് കുറച്ച് ഫോൾഡ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടം സെയിം കളർ ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെ വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും, സെയിം കളറാണ്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ ഇത്. നല്ല ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും കിട്ടും. ദുപ്പട്ടയും കണ്ടോ, ഇതിനേക്കാൾ ഇച്ചിരൂടെ ലൈറ്റ് ഷെയ്ഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ആഷ് ഷെയ്ഡ് വരും. അതിന്റെ ഷോൾ ആണെങ്കിൽ കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പിനേക്കാളും കുറെ കൂടെ ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ യോക്കില് നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും പിന്നെ സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ബീഡ്സ് വെച്ച് ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ മെറ്റീരിയൽ തന്നെ വന്നേക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഈ വർക്ക് കാണാൻ നല്ല രസമാണ്. നല്ല ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. ഈ റേറ്റിനൊക്കെ ഇത്രയും നല്ല ഹാൻഡ് വർക്കൊക്കെയുള്ള മെറ്റീരിയൽ കിട്ടാന്ന് വെച്ചാൽ നല്ല ലാഭം കേട്ടോ. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ നല്ല രസമുള്ള ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ബനാറസ് വീവിങ് ഒക്കെ വരുന്ന പോലത്തെ തന്നെ ഒരു ദുപ്പട്ടയാണ് വന്നേക്കണേ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. എന്നിട്ട് ഷോൾ ഇച്ചിരി കൂടെ ലൈറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിനേക്കാളും കുറെ കൂടെ ലൈറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല രസം കാണാനായിട്ട്. ഈ ദുപ്പട്ട കാണാനും ഭയങ്കര രസമാട്ടോ. ഒരുപാട് എൻക്വയറി ഉള്ള ദുപ്പട്ടയാണ് ഇത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ സെയിം തന്നെയാണ്, ഡിസൈൻ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതിന്റെ നെക്ക് കാണാൻ ഭയങ്കര രസമാണ്. ഒരു മീനൊക്കെ വന്നേക്കുന്നത്. എന്നിട്ട് നല്ല സ്കാലപ്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡിങ് നെക്ക് ഇതാണ്. ഈ സ്കാലപ്പ് അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ നല്ല എലഗന്റ് ആയിട്ടിരിക്കും. ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു നെക്കാട്ടോ ഇത്. നല്ല രസമാണ്. പിന്നെ നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. അതുപോലെ തന്നെ വിഡ്ത്തും കിട്ടും. ബോട്ടം സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും കണ്ടോ, നല്ല ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന സോഫ്റ്റ് നെറ്റിന്റെ ദുപ്പട്ടയാട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിടന്നോളും, ഹാർഡായിട്ട് കിടക്കുന്ന ദുപ്പട്ടയല്ല. സെയിം റേറ്റ് ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ലൈറ്റ് ഗ്രേയോ സിൽവറോ ആ ഒരു കളർ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. അതിന്റെ നെക്കും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ നല്ല സ്കാലപ്ഡ് ആയിട്ട് വരുന്ന ഒരു വീനെക്കിന്റെ മോഡലാണ് വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന നെറ്റിന്റെ ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഈ സെയിം മെറ്റീരിയൽ തന്നെയാ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. നെക്കെല്ലാം ഇപ്പൊ കാണിച്ച സെയിം തന്നെ. നല്ല രസമാട്ടോ ഇത് കാണാനായിട്ട്. ഈ എംബ്രോയിഡറിയും കാണാൻ ഭയങ്കര രസമാണ്. ഇതിനകത്തോട് ചെറിയ സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു നെക്കാട്ടോ വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ എന്താ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഫുള്ള് ത്രെഡ് വർക്ക് വന്ന നെറ്റിന്റെ ദുപ്പട്ടയാണ്. ഒതുങ്ങി കിടന്നോളൂ, അങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരും. അതിന്റെ നെക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാട്ടോ വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും ദാ നല്ല രസം ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന നെറ്റിന്റെ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓരോ നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഇത് മെറ്റീരിയൽ വിചിത്ര സിൽക്കാട്ടോ. നെക്കിന്റെ താഴെയായിട്ട് നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്നത്. സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളറുകളും ആട്ടോ ഇതിന്റെ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ. ദുപ്പട്ടയാണെങ്കിൽ എന്താ നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. അതിന്റെ നെക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ട് എടുക്കുന്ന കോട്ടന്റെ ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. Bottom same colour shantoon material. അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. നല്ല രസം കാണാനായിട്ട്. അതിനകത്ത് നല്ല എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് എടുക്കണം കോട്ടന്റെ ദുപ്പട്ടയാ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് വരും. അതിന്റെയും വർക്ക് കാണാൻ നല്ല രസം. സെൽഫായിട്ടുള്ള വർക്ക് വന്നിട്ട് അതിനകത്തൂടെ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള വർക്കാണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. ഇപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.